എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
ലാ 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 ലാ.
എന്നെ കണ്ടിട്ടാണല്ലേ തിരിഞ്ഞ് നടക്കണത്. പ്രാട്ടിയേ, പ്രാട്ടി ചെറുക്കാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
അയ്യോ, ഇതാര് മാമനാ?
പഴയതുപോലെ കണ്ണ് പിടിക്കില്ല അല്ലേടാ?
ഇല്ല മാമ, ഞാൻ കണ്ടില്ല മാമ.
എന്നെ കണ്ടിട്ടാണല്ലേ നീ തിരിച്ചു ഓടിക്കളഞ്ഞത്.
മാമനാണ്, എൻ്റെ പെറ്റ അമ്മയാണോ ഞാൻ കണ്ടില്ല മാമ.
എടാ, എന്നെ കൊണ്ട് കള്ളയാണ് മാത്രം എടാ, എൻ്റെ തലമണ്ട പൊട്ടി തെറിച്ചു പോകും.
ദൈവത്തിലാണോ കണ്ടില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ ആരോ ഇവിടെ പരിചയമില്ലാത്ത ഒരാളായിരിക്കണ്. എനിക്കാണെങ്കിൽ പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാൽ എനിക്ക് ഇഷ്ടമേ അല്ല, ഞാൻ തിരിച്ചു പൊക്കളയും മാമ. അങ്ങനെ പോയതാണ്.
ആ, ചിലപ്പം നിനക്ക് എന്നെ കാണുമ്പോൾ അതേപോലെ തന്നെ പരിചയമില്ലാത്ത പോലെയൊക്കെ തോന്നും.
എൻ്റെ മാമ നെഞ്ചിക്കൊള്ളണ വർത്താനം പറയല്ലേ മാമ.
അയ്യയ്യോ, നെഞ്ചി കൊണ്ടാടാ നിന്റെ.
പിന്നെ കൊള്ളായിരിക്കും മാമ ഇങ്ങനെയൊക്കെ പറഞ്ഞാ.
ആ സാധനം ഇങ്ങടാ.
എന്തൊരു സാധനം മാമ?
കുന്തര സാധനം.
നിങ്ങൾക്ക് എന്തിനു മാമ?
നിന്നെ രാവിലെ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ തന്നെ ഞാൻ പറഞ്ഞു വിട്ടേ?
ഇല്ല.
മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ നിന്നെ പറഞ്ഞു വിട്ടാ.
മെഡിക്കൽ സ്റ്റോറിൽ എന്തിട്ട് പറഞ്ഞു വിട്ട്?
എന്തെങ്കിലും നൊട്ടിക്കാണ് മെഡിക്കൽ സ്റ്റോറിൽ പോണത്?
മെഡിക്കൽ സ്റ്റോറിൽ എല്ലാവരും പോണം മരുന്ന് വാങ്ങിക്കാം, അല്ലാതെ എന്തിന് ചിപ്സും മിച്ചറൊക്കെ വാങ്ങിക്കാനാ പോണത്?
ആ, എൻ്റെ ഗുളിക ഇങ്ങട്.
ഗുളികയില്ല.
ഗുളിക വാങ്ങിക്കാൻ തന്നു വിട്ട പൈസ ഇങ്ങട്.
പൈസയില്ല.
ഗുളികയില്ല, പൈസയില്ല. നീ എന്താടാ എന്നെ കളിയാക്കാൻ വേണ്ടി നിൽക്കുന്ന?
മാമ, ഞാൻ നിങ്ങളെ കളിയാക്കണം എന്തിനാ ഞാൻ കാര്യമല്ല മാമ പറഞ്ഞ ഉള്ള കാര്യം എനിക്ക് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
എടാ, ഒന്നില്ലെങ്കിൽ ഗുളികയുടെ, അല്ലെങ്കിൽ എൻ്റെ പൈസ ഇങ്ങെടുക്കാൻ.
മാമ രണ്ടുമില്ല. ഞാൻ ഇനി പറയണ നിങ്ങളൊന്ന് കേൾക്കോ, അല്ല നിങ്ങൾ ഇടയ്ക്ക് കയറി എന്നെ ശകാരിക്കല്ലേ.
നീ പോക്കരുതരം പറഞ്ഞാൽ നിന്റെ കപാല കുറ്റിയെ മാമ അടിച്ച് നെരിച്ചു കളയും.
ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് മിണ്ടായിരിക്കും, അടങ്ങിയിരിക്കും.
പറ പറ, കേക്കട്ടെ.
നിങ്ങൾ തന്നതുപോലെ പൈസയും തുണ്ടുമായിട്ട് ഞാൻ ശശിയേണ്ട മെഡിക്കൽ സ്റ്റോറിൽ പോയി രാവിലെ.
ശശി മെഡിക്കൽ സ്റ്റോറിൽ പോയി.
അവിടെ പോയി പങ്കരിക്കണം നോക്കി.
എന്താടാ അങ്ങനെ ചിരിയുടെ അസുഖം വല്ലതും ഉണ്ടാ?
എൻ്റെ മുഖത്ത് നോക്കി തുണ്ട് നോക്കിയിട്ട് ചിരിച്ച്.
എന്തരനെ?
ഈടാ, ഇത് ചൈനീസ് ഭാഷയിലല്ലേ എഴുതിക്കണത്, ചൈനയിൽ കിട്ടണ മരുന്നാണ്, അതൊന്നും ഇന്ത്യയിലൊന്നും കിട്ടില്ല, നീ വേറെ ചൈനയിൽ പോയി വല്ല വാങ്ങിക്കാൻ പറഞ്ഞ്.
ചൈനീസ് ഭാഷയിൽ എഴുതിയേക്കണെന്നാ?
ഞാൻ അവിടെ നിന്ന് നേരെ ഇറങ്ങി.
ഇറങ്ങി ചെന്നപ്പോ
അടുത്ത മെഡിക്കൽ സ്റ്റോറിൽ കയറി. അയാൾ വാങ്ങിച്ച തുണ്ടൊക്കെ നോക്കി. എൻ്റെ പൊന്നനിയ, ഇത് അറബിയിലാണ് എഴുതിക്കണത്, അറബ് രാജ്യങ്ങളിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ, ഇവിടെ ഒന്നും കിട്ടൂല, നീ നിന്റെ വേല നോക്കി പോ അപ്പി എന്ന് പറഞ്ഞു.
അയ്യയ്യയ്യോ,
ഇവർക്കൊക്കെ എന്തിരുവാമ ഭ്രാന്ത? ഒരാൾ ചൈനീസ് ഭാഷ, ഒരാൾ അറബി ഭാഷ, എന്തിരുവാമ ഇത്?
എടാ, എനിക്ക് തോന്നുന്നത് ചില ഡോക്ടർമാർ എഴുതി വിടണില്ലേ പ്രിസ്ക്രിപ്ഷനായി, അത് അവന്മാരെ തന്നെ തിരിച്ചു കൊണ്ട് കൊടുത്താൽ അവർക്ക് പോലും പിന്നെ വായിക്കാൻ ഒക്കില്ല.
ഓ, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ തോന്നിയല്ലേ?
എന്തരാണ് എഴുതണമെന്ന് അവർക്ക് പോലും അറിഞ്ഞുകൂടാ, അതല്ലേ കാര്യം.
ഞാൻ നേരെ അടുത്ത മെഡിക്കൽ സ്റ്റോറിൽ പോയി സംശയം കൊണ്ട്.
ആ, അവിടെ കിട്ടിയാടാ?
അവിടെ ചെന്നപ്പോൾ അയാൾ എന്നെ അടിമുടി ഇങ്ങനെ ഒരുമാതിരി കള്ള ലക്ഷണത്തോടെ നോക്കി.
ആ, അത് നിന്നെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നോക്കും, അതാണല്ലോ നിന്റെ ലക്ഷണം.
എൻ്റെ മാമ, എനിക്ക് അപ്പം സംശയം തോന്നി ഇയാളടുത്ത്.
എന്തൊരു സംശയം തോന്നി?
ഇയാൾ പോയി നേരെ ചെന്ന മരുന്നെടുത്തുകൊണ്ട് വന്നു.
വന്ന്
ഈ ഗുളിയെല്ലാം കൂടെ ഇങ്ങനെ പറക്കി വെച്ചിട്ട് ഞാനും ഇയാളെ ഇങ്ങനെ നോക്കി.
ആ ആ
ഗുളിയെല്ലാം പൊളിച്ച്.
ആ ആ
അപ്പം ഞാൻ ഉദ്ദേശിച്ച സാധനം ഈ ഗുളികക്കകത്തില്ല.
നീ എന്തൊരു സാധനോടാ ഉദ്ദേശിച്ചത്?
ഞാൻ നേരെ ഈ ഗുളിക അവിടെ വച്ചിട്ട് ഒരൊറ്റ പോക്ക്.
എടാ ചെറുക്ക, നീ എന്തൊരു നോട്ടിക്ക് ആ ഗുളിക പൊളിച്ചു നോക്കിയത്?
എൻ്റെ മാമ, നിങ്ങൾ ഈ നാട്ടിലെ അമ്മ ജീവിക്കണം. നിങ്ങൾ 24 മണിക്കൂർ ടിവിയിൽ സീരിയലും സിനിമയും കണ്ടോണ്ടിരുന്നാൽ പോരാ, വാർത്ത കാണണം, വാർത്ത.
ഈ വാർത്തയും ഗുളിയും തമ്മിൽ എന്തൊരു ബന്ധമാടാ?
നിങ്ങൾ നോക്കി ഇങ്ങോട്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അയ്യേ, എനിക്കെന്നെ കാണണ്ട കാണണ്ട കാണണ്ട.
ആണി
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ആണിയാണ്. ഞാൻ സാധാരണ പൊട്ടിച്ചാലും ഗുളിക തന്നെ എനിക്ക് വന്ന അവസ്ഥ.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി.
ഇപ്പം മനസ്സിലായ എന്തിനാണ് ഞാൻ ഗുളിക പൊളിച്ചു നോക്കിയെന്ന്?
ആ, ഇപ്പം മാമന് മനസ്സിലായടാ.
മാമ, ഈ ഗുളികക്കകത്ത് ആണിയ സൂചിയ പിന്നെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തിന്നൂലായിരുന്നോ മാമ?
ഞാൻ അറിയാതെ തിന്നു എന്നെ.
തിന്നു പോരുന്ന എന്തിനു സംഭവിക്കുമായിരുന്നു? നിങ്ങൾ ചത്തുപോകില്ലായിരുന്നോ? പിന്നെ നമുക്ക് ആരുണ്ടോ മാമ? മാമി ഒറ്റപ്പെട്ടു പോയില്ലേ? മാമി കരയൂലേ മാമ? അടുത്ത ആഴ്ച സഞ്ചാന്യമായിരിക്കൂലേ? ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കണ്ടേ? കസേര വാടകയ്ക്ക് എടുക്കണ്ടേ? പിന്നെ 16-ന് സദ്യ വിളമ്പട്ടെ അമ്മ? നിങ്ങൾ ആലോചിച്ച് നോക്കുക അമ്മ, ഇതൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല?
ശരി എന്നടാ, ശരി തന്നെ. ആ, എന്തൊരു നൊട്ടിയായാലും ഗുളികയ്ക്ക് കൊണ്ടുപോയ പൈസ ഇങ്ങട്.
ആ പൈസ ഇല്ല അമ്മ.
പൈസ എന്തരീത്?
മാമ, ഈ മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ നേരെ എവിടെയാണ് പോയെന്നറിയാമോ?
വേറെ അടുത്ത ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ മരുന്നുണ്ടാന്ന് നോക്കി പോയിരിക്കും.
എൻ്റെ മാമ, ഞാൻ നേരെ പ്രസ്സിലാണ് പോയത് നിങ്ങളെ സഞ്ചാരിനെ കാർഡ് അടിക്കാൻ വേണ്ടി.
സഞ്ചാന്യ കാർഡും അടിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്താ?
എല്ലാം കൊടുത്തു മാമ.
ഒരു കാര്യം കൂടി നീ ബുദ്ധിപരമായിട്ട് ചെയ്യണമായിരുന്നടാ.
എന്തിനു മാമ?
ശാന്തി കവാടം വരെ പോയിട്ട് മാമൻ്റെ ശവമടക്കിൻ്റെ കാര്യം കൂടെ ഏർപ്പാടാക്കിയിട്ട് വരണമായിരുന്നു.
ആ, അയ്യോ, അത് ഞാൻ വിട്ടുപോയി മാമ. ഇനി സമയം കളയില്ല, ഞാൻ നേരെ ഇപ്പം തന്നെ പോവാം.
<laughs> ഇങ്ങനെയും കുറേ ജന്മങ്ങള് എന്തൊരു പറയായി. <laughs>